അവിടെ ഇറങ്ങല്ലേ മക്കളെ എന്ന് അലറി വിളിച്ചിട്ടും പക്ഷേ അവരത് കേട്ടില്ല. ഒരുപക്ഷേ അത് അവരുടെ തെറ്റല്ല. ആ നിമിഷം മരണം അവരെ മാടി വിളിക്കുകയായിരുന്നു. ഒടുവിൽ ഉറ്റ സുഹൃത്തുക്കൾ മരണത്തിലും ഒന്നിച്ചായി. അന്ത്യനിമിഷങ്ങളിൽ അവർ അച്ഛനെയും അമ്മയെയും ഭർത്താവിനെയും സഹോദരങ്ങളെയും എല്ലാം ഓർത്തു കാണും. ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് അവർ തീർച്ചപ്പെടുത്തിയും കാണും. രണ്ടുപേരും പുഴയിലേക്കിറങ്ങിയപ്പോൾ തൊട്ടടുത്ത് മീൻ പിടിക്കുകയായിരുന്ന മുഹമ്മദ് അലിയും ജബ്ബാറും അവരെ പലതവണ അലറി വിളിച്ചു. കയറിപ്പോ മക്കളെ, അവിടെ ഇറങ്ങല്ലേ എന്ന് ഒരുപാട് തവണ അവർ പറഞ്ഞു. പക്ഷേ ഇരുവരും അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്നാണ് അവർ മറുപടി പറഞ്ഞത്. മനഃശാസ്ത്ര വിദ്യാർത്ഥികളായിരുന്ന രണ്ടു പേർക്കും പക്ഷേ ആ പുഴയുടെ മനഃശാസ്ത്രം അറിയാതെ പോയി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആർത്തുലച്ചു വരുന്ന ഒഴുക്കിൽ രണ്ടു തവണ ഒരാൾ മുങ്ങിത്താഴുന്നത് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ടു. എന്നാൽ അപ്പോൾ തന്നെ ചുഴിയിൽപ്പെട്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. രണ്ടാമത്തെ കുട്ടി അല്പനിമിഷത്തിനുള്ളിൽ അവർ വിരിച്ച വലയിൽ കുടുങ്ങിയെങ്കിലും കയ്യെത്തുമകലെ വെച്ച ചുഴിയിലേക്ക് താഴുകയായിരുന്നു. പുഴയിലേക്കെത്തി ഒരുപാട് സമയം പുഴയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുകയായിരുന്നു രണ്ടുപേരും. സഹപാഠിയായ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. പുഴയിലേക്കിറങ്ങി ഇരുവരും വെള്ളം കോരി കളിക്കുമ്പോൾ ജസീന പുഴക്കരയിലുണ്ടായിരുന്നു. പുഴയിലേക്ക് ഇറങ്ങരുത് മക്കളെ എന്ന് പറഞ്ഞാണ് ജസീനയുടെ ഉമ്മയും അവരെ പറഞ്ഞയച്ചത്. കൺമുന്നിൽ സഹപാഠികൾ മുങ്ങിത്താഴുമ്പോൾ ഒന്നലറി വിളിക്കാൻ പോലും കഴിയാത്ത വിധം ജസീന ബോധം നഷ്ടപ്പെട്ട് അവിടെ വീണിരുന്നു. അപകട വിവരമറിഞ്ഞ നൂറുകണക്കിന് ആളുകളാണ് പുഴക്കരയിൽ തടിച്ചുകൂടിയത്. 2 ദിവസത്തോളം നീണ്ട തിരച്ചിലിനൊടുവിൽ പ്രതീക്ഷകളെല്ലാം ഇല്ലാതാക്കി രണ്ടുപേരും യാത്രയായി. shaharbanaയുടെ ഭർത്താവ് ഷഫീഖ് 2 ദിവസമായി ആ പുഴക്കരയിൽ തന്നെയുണ്ടായിരുന്നു. തന്റെ പ്രിയതമ ജീവനോടെ തിരിച്ചുവരുമെന്ന് തന്നെയായിരുന്നു ഷഫീഖിന്റെ പ്രതീക്ഷ. ഒടുവിൽ ആദ്യ ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ച രക്ഷാപ്രവർത്തകർ മടങ്ങിയതോടെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു. പിന്നെ അവളെ അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയണമേ എന്ന് മാത്രമായിരുന്നു പ്രാർത്ഥന. പിതാവ് മുഹമ്മദ് കുഞ്ഞി മരണമടഞ്ഞ് അധികനാൾ കഴിയുന്നതിന് മുൻപേയാണ് മകളുടെ ഈ വിയോഗം. മകളുടെ വിയോഗമറിഞ്ഞ് തളർന്നു വീണ മാതാവ് ഹഫ്സത്തിനെയും സഹോദരി ആയിഷയെയും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ചുറ്റും കൂടിയവരെല്ലാം നിസ്സഹായരായി നിന്നു. ചക്കരക്കൽ നാലാം പീടിക ലക്ഷ്മി ഹൗസിൽ സൂര്യയ്ക്കും വികാരനിർഭരമായ യാത്രാമൊഴിയാണ് നാട് നൽകിയത്. സൂര്യയുടെ മൃതദേഹം ഇന്നലെ 5:30 വീട്ടിലെത്തിച്ചപ്പോൾ അതുവരെ പെയ്യാൻ മടിച്ചു നിന്ന മഴ പോലും തിമിർത്തു പെയ്തു. സൂര്യയുടെ മൃതദേഹവുമായി ആംബുലൻസ് വീട്ടിലേക്കുള്ള റോഡിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും പ്രദേശം മുഴുവൻ ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. അച്ഛൻ പ്രതീഷും അമ്മ സൗമ്യയും സഹോദരി ശ്രീബാലയും കോളേജിൽ നിന്നെത്തിയ സഹപാഠികളും സൂര്യയ്ക്ക് യാത്രാമൊഴി നൽകുന്ന കാഴ്ച കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണുകൾ ഈറനണിയിക്കുന്നതായിരുന്നു.